നമ്മുടെ ലൈഫിൽ പലപ്പോഴും ഒരു ഗ്രോത്ത് ഫീൽ ചെയ്യുന്നില്ല, ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നില്ല, ഭയങ്കര നെഗറ്റീവായിട്ട് മൈൻഡ് ഇരിക്കുന്നു, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, നമ്മുടെ ലൈഫിൽ ഒരു ചേഞ്ച് ഉണ്ടാകുന്നില്ല. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് പലപ്പോഴും നമ്മുടെ മൈൻഡ് സെറ്റിൻ്റെ പ്രശ്നമാണ്, നമ്മൾ ഓരോ ദിവസവും ചെയ്യുന്ന ചില ശീലങ്ങളുടെ പ്രശ്നമാണ്. അങ്ങനെ നമ്മൾ തിരുത്തേണ്ട ചില കാര്യങ്ങളുണ്ട്. കാരണം നമ്മളെ പണിതുയർത്തുന്നതും നമ്മളെ നമ്മളാക്കുന്നതും നമ്മുടെ ശീലങ്ങളാണ്. ഓരോ ദിവസവും നമ്മൾ എന്ത് ചെയ്യുന്നു, അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ശരിക്കും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന, ശരിക്കും ഒരു മാറ്റം കൊണ്ടുവരാൻ പവർഫുൾ ആയിട്ടുള്ള ഏഴ് ശീലങ്ങളുണ്ട്. ഒന്നാമത്തേതാണ് ഫോർഗിവ് your self. ഇത് പറയുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും നമ്മളെ പലപ്പോഴും പിടിച്ചു നിർത്തുന്നത് ഇതാണ്. നമുക്ക് നമ്മുടെ ഭാഗത്തു നിന്ന് വന്നു പോയ ഒരു തെറ്റിനെ അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തു നിന്ന് പോയ ഒരു മിസ്റ്റേക്കിനെ ഫോർഗിവ് ചെയ്യാനും വീണ്ടും പരിശ്രമിക്കാനും പറ്റുന്നില്ല. നമ്മൾ അതിൽ തന്നെ ഇങ്ങനെ കടിച്ചു തൂങ്ങിയിരിക്കുകയാണ്, അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ഓർത്ത് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. എല്ലാവരും മനുഷ്യരാണ്. നമ്മുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്സ് ഉണ്ടാകും, നമ്മുടെ ഭാഗത്തുനിന്ന് ലേസിനെസ് ഉണ്ടാകും. എല്ലാം ഉണ്ടാകുമ്പോഴും നമ്മളത് ഫോർഗിവ് ചെയ്യുക, അക്സെപ്റ്റ് ചെയ്യുക, അടുത്ത കാര്യത്തിലേക്ക് മൂവ് ഓൺ ചെയ്യുക എന്നുള്ളതാണ്. എപ്പോഴെല്ലാം നമ്മൾ മടുത്തു പോയാലും വീണ്ടും ഒരിക്കൽ കൂടി ട്രൈ ചെയ്യാൻ നമ്മൾ റെഡി ആയിട്ടിരിക്കണം. നമ്മളെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യുക, ഫോർഗിവ് ചെയ്യുക, മൂവ് ഓൺ. രണ്ടാമത്തെ കാര്യമാണ് പ്രാക്ടീസ് സെൽഫ് ഡിസിപ്ലിൻ. ഇവിടെ സെൽഫ് ഡിസിപ്ലിൻ എന്നുള്ള വാക്കിനല്ല ഇമ്പോർട്ടൻസ്, പ്രാക്ടീസ് എന്നുള്ള വാക്കിനാണ്. നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് നമ്മളൊരു ദിവസം ഒരു മൈൻഡ് സെറ്റ് എടുത്താൽ നമ്മളിലേക്ക് തന്നെ വരുന്നൊരു കാര്യമാണ് സെൽഫ് ഡിസിപ്ലിൻ എന്നുള്ളതാണ്. അങ്ങനെയല്ല, അത് നമ്മൾ പരിശ്രമത്തിലൂടെ നേടിയെടുക്കേണ്ട ഒരു സ്കില്ല് തന്നെയാണ്. If you work hard today, you will have easier tomorrows. നമ്മൾ ഇന്ന് ആ ഒരു ഡിസിപ്ലിൻ ഇട്ട് വർക്ക് ചെയ്യാനായിട്ട് റെഡിയായാൽ നമ്മുടെ തൊട്ടടുത്ത ടാസ്ക് വരുമ്പോൾ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം വരുമ്പോൾ നമുക്കത് കുറേ കൂടി എളുപ്പമാകും. ഡിസിപ്ലിൻ എന്ന് പറയുന്നതും മോട്ടിവേഷൻ എന്ന് പറയുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. കാരണം പലപ്പോഴും മോട്ടിവേഷനിൽ നിന്നാണ് നമ്മളൊരു കാര്യം ചെയ്തു തുടങ്ങുന്നത്. അവിടെ നമുക്ക് ഇമോഷണൽ എനർജി ഉണ്ട്, നമ്മുടെ ഉള്ളിലൊരു അഡ്രിനാലിൻ ബൂസ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ ഡിസിപ്ലിൻ ഉള്ളത് കൊണ്ടാണ് നമ്മളൊരു കാര്യം ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഒരു മാരത്തൺ ഓടി തുടങ്ങുമ്പോഴുള്ള എനർജി അല്ല നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വേണ്ടത്. ആ ഓട്ടത്തിൻ്റെ പകുതിയാകുമ്പോഴും ആ ഓട്ടം പൂർത്തിയാക്കുന്നതിനും വേണ്ട എനർജിയാണ് സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. അതാണ് നമ്മൾ പരിശ്രമിച്ചു തുടങ്ങേണ്ടത്. മൂന്നാമത്തെ കാര്യമാണ് do now എന്ന് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. അത് യഥാർത്ഥത്തിൽ ഒരു വലിയ സത്യം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പല കാര്യങ്ങളും നടക്കാതെ പോകുന്നത് നമ്മൾ പിന്നത്തേക്ക് മാറ്റിവെക്കുന്നതുകൊണ്ടാണ്. പ്രത്യേകിച്ച് ഒരു റീസണുമില്ല, പക്ഷേ നമുക്കിപ്പോൾ ഫീൽ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ പിന്നത്തേക്ക് അത് പുഷ് ചെയ്ത് വെക്കും. പക്ഷേ അത് നമ്മൾ മാറ്റുക എന്നുള്ളതാണ്. നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്യുക. അല്ലെങ്കിൽ നമ്മളൊരു കാര്യം ചിന്തിക്കുമ്പോൾ തന്നെ എപ്പോഴാണോ ചെയ്യാൻ പറ്റുന്നത് അത് ഷെഡ്യൂൾ ചെയ്യുക എന്നുള്ളതാണ്. എപ്പോഴാണ് ചെയ്യുന്നത് എന്ന് കറക്റ്റായിട്ട് പ്ലാൻ ചെയ്യുക. Do it now. നാലാമത്തെ കാര്യമാണ് സ്റ്റോപ്പ് വേസ്റ്റിംഗ് ടൈം. ഇന്ന് നമുക്കറിയാം നമ്മുടെ സമയത്തിന് ഒരുപാട് വിലയുണ്ട്. നമ്മുടെ സമയം ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട് നമ്മുടെ ചുറ്റും. Everything is trying to steal your time. ചില കാര്യങ്ങളൊക്കെ നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ പല കാര്യങ്ങളിൽ തലയിടുന്നുണ്ടെന്ന് പറഞ്ഞാലും ജസ്റ്റ് ഒന്നിരുന്ന് നമ്മോട് തന്നെ ഇടയ്ക്കൊന്ന് ചോദിക്കണം, ഇതാണോ എൻ്റെ ഈ സമയത്തിൻ്റെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഉപയോഗം? ഇതാണോ ശരിക്കും ഞാൻ ആഗ്രഹിക്കുന്നത്? പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കാത്ത സ്ഥലത്താണ് അല്ലെങ്കിൽ നമ്മൾ വേണമെന്ന് വിചാരിക്കാത്ത സ്ഥലങ്ങളിലാണ് നമ്മൾ പലപ്പോഴും സമയം ഇടുന്നത്. നമ്മളങ്ങനെ സമയം വേസ്റ്റാക്കി കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ആ വേസ്റ്റാക്കിയ സമയത്തെക്കുറിച്ച് വേദന ഉണ്ടാവാനായിട്ട് തുടങ്ങും. അതുകൊണ്ട് ഇന്ന് നമ്മുടെ സമയത്തിൻ്റെ വില മനസ്സിലാക്കുക. ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള കാര്യം അതാണ്. So stop wasting time. Always ask, do I have something better to do now? അഞ്ചാമത്തെ കാര്യമാണ് stop saying excuses. This is the biggest mistake most of us make. നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു തെറ്റിതാണ്, നമ്മളെ തോൽപ്പിക്കുന്ന ഒരു തെറ്റിതാണ്, നമ്മളെ പിറകോട്ട് വലിക്കുന്ന ഒരു മിസ്റ്റേക്ക് ഇതാണ്. എനിക്ക് മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്ന് ഉറച്ച് വിശ്വസിക്കുക. നമ്മൾ പലപ്പോഴും മറ്റ് സാഹചര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുക, അല്ലെങ്കിൽ മറ്റു മനുഷ്യരിലേക്ക് വിരൽ ചൂണ്ടുക. ഇതിൻ്റെ റെസ്പോൺസിബിലിറ്റി നമ്മളിൽ നിന്ന് എടുത്തു മാറ്റാനാണ് നമ്മൾ എക്സ്ക്യൂസുകൾ പറയുമ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിന് പകരം എത്ര സിറ്റുവേഷൻ എത്ര ബാഡാണെങ്കിലും, നമ്മുടെ ചുറ്റുമുള്ളവർ എത്ര സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിലും നമ്മുടെ പരിശ്രമത്തിൻ്റെ ബെസ്റ്റ് ഇടുക. എനിക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ചെയ്യുക. Never point to others. So stop saying excuses. ആറാമത്തെ കാര്യമാണ് സ്പെൻഡ് ടൈം എലോൺ. പലപ്പോഴും ഇതിന് മെഡിറ്റേഷൻ എന്ന് വിളിക്കാറുണ്ട്. നമ്മൾ സ്വന്തമായി നമ്മുടെ ഒപ്പം കുറച്ച് സമയം ചെലവഴിക്കുക. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ച് തന്നെ അവെയർ ആവാനാണ്. എന്താണ് എന്നിൽ നടക്കുന്നത്, എന്താണ് എനിക്ക് എന്നെക്കുറിച്ച് തന്നെയുള്ള ചിന്തകൾ, ഞാൻ ആരാണ്, എനിക്കെന്താണ് വേണ്ടത്, ഏത് ദിശയിലാണ് ഞാൻ എൻ്റെ ലൈഫ് ഫ്രണ്ടിലോട്ട് കാണുന്നത്, എന്തുകൊണ്ടാണ് ചില മിസ്റ്റേക്സ് ഞാൻ എൻ്റെ ലൈഫിൽ റിപ്പീറ്റ് ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ചില കാര്യങ്ങളോട് എനിക്കൊരു പ്രത്യേക ആഗ്രഹമുള്ളത്, ഇങ്ങനെ നമ്മളെക്കുറിച്ച് തന്നെ നമ്മൾ ശരിക്കും അവെയർ ആവുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും കുറച്ച് സമയമെങ്കിലും ഈ ഒരു പ്രോസസ്സിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുക. ജീവിതത്തിലെ ബാക്കി എല്ലാ പ്രശ്നങ്ങളും ബാക്കി എല്ലാ തോട്ട്സും മാറ്റിവെച്ചിട്ട് ജസ്റ്റ് നമ്മളെക്കുറിച്ച് തന്നെ മാത്രം അവെയർ ആവാനായിട്ട് അങ്ങനെ ഒരു പീസ്ഫുൾ മൊമെൻറ്റ് എടുക്കുക എന്നുള്ളതാണ്. ഈ ഒരു കാര്യം നമ്മുടെ ലൈഫിൽ നമ്മൾ ശീലമാക്കിയാൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും, നമ്മൾ ഇടപെടുന്ന എല്ലാ കാര്യങ്ങളിലും അതിൻ്റേതായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റും മാറ്റവും നമ്മൾ കാണാനായിട്ട് തുടങ്ങും. ഏഴാമത്തെ കാര്യമാണ് spend time before the mirror. അതായത് നമ്മളെ തന്നെ ഒന്ന് കാണുക, കണ്ണാടിയിൽ നോക്കി ജസ്റ്റ് ഒന്ന് ചിരിക്കുക, നമ്മളോട് തന്നെ സംസാരിക്കുക, നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുക. ഈ സെൽഫ് ലവ് എന്ന് പറയുന്ന കാര്യം പലരും ഇഗ്നോർ ചെയ്യുന്ന ഒരു കാര്യമാണ്. നമുക്ക് നമ്മളെക്കുറിച്ചുള്ള ഇംപ്രഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെയാണ് നമ്മുടെ കോൺഫിഡൻസ് ഇരിക്കുന്നത്, അവിടെയാണ് നമുക്ക് മറ്റു മനുഷ്യരോടുള്ള ആറ്റിറ്റ്യൂഡ് ഇരിക്കുന്നത്. അതുകൊണ്ട് പലപ്പോഴും നമ്മളെ തന്നെ കാണാനായിട്ട് സമയം ചെലവഴിക്കുക എന്നുള്ളതാണ്. മനസ്സിൽ വരുന്ന കാര്യങ്ങളൊക്കെ നമ്മളോട് തന്നെ സംസാരിക്കുക. സോ ഈ ഏഴ് കാര്യങ്ങൾ ശരിക്കും നമ്മുടെ മൈൻഡ് സെറ്റ് ഷിഫ്റ്റാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മൈൻഡ് സെറ്റ് കുറേ കൂടി ഗ്രോത്ത് ഓറിയൻറ്റഡ് ആക്കിയാണ് ഈ ഏഴ് ശീലങ്ങളും ചെയ്യുന്നത്. സോ ഒരിക്കൽ കൂടി ഫോർഗീവ് your self. രണ്ടാമത്തെ കാര്യം പ്രാക്ടീസ് സെൽഫ് ഡിസിപ്ലിൻ. മൂന്നാമത്തെ കാര്യം do now. നാലാമത്തെ കാര്യം സ്റ്റോപ്പ് വേസ്റ്റിംഗ് ടൈം. അഞ്ചാമത്തെ കാര്യം സ്റ്റോപ്പ് സേയിങ് എക്സ്ക്യൂസസ്. ആറാമത്തെ കാര്യം spend time with yourself. ഏഴാമത്തെ കാര്യം spend time before the mirror.